ഞാൻ മറ്റൊരു കുഞ്ഞൊരു വീഡിയോ കാണിക്കാൻ പോവാ. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ ഏക മകൻ 25 വയസ്സ് ആ കുഞ്ഞിനുണ്ടായിരുന്നു, വിനു എന്നവൻ്റെ പേര്. ആ കുഞ്ഞ് അപകടത്തിൽപ്പെട്ട് മരിച്ചു. ഒരു ബൈക്ക് ആക്സിഡന്റിൽ ആ മകൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ആ മകന്റെ ശവശരീരത്തെ തൊട്ട് ആ നൊന്ത് പ്രസവിച്ച അമ്മ, ശ്രദ്ധിക്കണം ദൈവമക്കളെ, അമ്മ പ്രഖ്യാപിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ പലത് കണ്ടിട്ട് ഞാൻ എന്തിനത് കാണിക്കണമെന്നറിയോ? ഇത് പൗലോസ്ലീഹയുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, ഈ ആത്മാവിന്റെ ആനന്ദത്തിൽ, ഈ ജീവനദിയുടെ അനുഭവത്തിൽ ജീവിക്കുന്ന ദൈവമക്കൾ ഈ കാലഘട്ടത്തിലും ഉണ്ടെന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയാൻ വേണ്ടിയാണ്.
ആമേൻ.
ഓ, ഈ അഭിഷേകം നമ്മൾ പ്രാപിക്കണ്ടേ? ഈ കൃപയിൽ നമ്മൾ വളരണ്ടേ?
ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട മകന്റെ ശവശരീരത്തെ തൊട്ടുകൊണ്ട് അമ്മ നടത്തുന്ന പ്രഖ്യാപനം പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആനന്ദത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നിങ്ങൾ നോക്കിക്കണ്ടേ?
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന.
ആ മകൻ മരിച്ചു കിടക്കണ കണ്ടോ നിങ്ങള്?
പ്രിയപ്പെട്ടവരെ, ഈ കള്ളക്കുട്ടനെ ഈ വീടിൻ്റെ മുറ്റത്തൂടെ എന്നെ ഒത്തിരി ഓടിച്ച് കളിപ്പിച്ചതാ. പിടിക്കാൻ അമ്മയ്ക്ക് പിടി തരാതെ മുറ്റം വഴി എന്നെ വട്ടത്തിൽ ഓടിച്ചു.
ഏക മകനാണ്.
ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം അവൻ മുന്നേ പോവാ, അതിനാരും സങ്കടപ്പെടണ്ട.
മാനസിക വിഭ്രാന്തി കൊണ്ടല്ല ഈ സഹോദരി പറയുന്നത്, ഈ അമ്മ പറയുന്നത്.
അതെൻ്റെ കർത്താവിൻ്റെ ഇഷ്ട. അവനറിഞ്ഞിട്ടല്ലാതെ തലമുടിയിൽ നിന്ന്, തലയിൽ നിന്നൊരു തലമുടി നാര് പൊഴിയത്തില്ല എന്നാ വചനം പറയുന്നത്. എങ്കിൽ ഈ പ്രിയ പൈതല് ഇന്നിവിടെ 25-ാമത്തെ വയസ്സിൽ മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ അതെൻ്റെ ദൈവത്തിൻ്റെ പദ്ധതിയാ. എനിക്ക് എൻ്റെ ജീവനേക്കാളും വലുതാണ് എൻ്റെ ക്രിസ്തു. ദൈവം എനിക്ക് മോനെ തന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടി വലുതാണ് എനിക്ക് എൻ്റെ കർത്താവ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. എൻ്റെ ദൈവത്തിന് അബദ്ധം പറ്റത്തില്ല. യേശു വലിയവനാ, യേശു വലിയവനാ.
ഈശോ,
അവൻ ഇന്നും ജീവിക്കുന്നുണ്ട്. അവൻ ജീവിക്കുന്ന കർത്താവാ. ആ ദൈവത്തെ, ഏക സത്യ ദൈവമായ സത്യദൈവത്തെ സത്യത്തിലും ആത്മാവിലും ആരാധിക്കുവാനുള്ള കൃപ നമുക്ക് വേണം.
അമ്മ അവിടെ വർഷിപ്പ് നടത്തുക, കർത്താവിനെ ആരാധിക്കുക. മകന്റെ തൊട്ടുമുമ്പിൽ മരിച്ചു കിടക്കണ കണ്ടു. ഈശോയേ, കർത്താവേ, കൃപ തരണേ.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ കണ്ടപ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോയി. ഇതാണ് പരിശുദ്ധാത്മ അനുഭവം.
ഈശോയേ.
ഇതാണ് സ്വർഗം ആഗ്രഹിക്കുന്ന ആത്മീയത.
ആമേൻ.
ഇതിലേക്കാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. ഇതിലെ ഒത്തിരി അമ്മമാര് ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. എൻ്റെ സഹോദരിമാരെ ഞാൻ ചോദിക്കട്ടെ, നൊന്ത് പ്രസവിച്ച കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ ഏത് അമ്മയ്ക്ക് ആനന്ദത്തോട് ഇത് പ്രഖ്യാപിക്കാൻ കഴിയുന്നത്? ഇത് 3 വർഷം മുമ്പുണ്ടായൊരു കാര്യം പറഞ്ഞത്. നമ്മളായിരിക്കുന്ന ഈ നാളുകളിൽ ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധാത്മ അനുഭവമുള്ളവരെ ഈ കാലഘട്ടത്തിലുമുണ്ട്. പരിശുദ്ധാത്മാ അഭിഷേകമുള്ളവർ ഈ കാലഘട്ടത്തിലുമുണ്ട്.
ഈശോയേ.
ആദിമസഭയിലെ വിശ്വാസികളെ പോലെ പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും ആനന്ദം കെടുത്തിക്കളയാതെ അഭിഷേകം നിറവോടെ കർത്താവിനെ സാക്ഷ്യം നൽകുന്ന വിശ്വസ്തരായ ആത്മാക്കൾ ഈ തലമുറയിലുമുണ്ട്. നമ്മൾ മറ്റൊരു വീഡിയോ കാണാൻ പോയി. ഞാൻ ചില വ്യക്തികളെ പരിചയപ്പെടുത്താൻ പോവാന്ന് പറഞ്ഞ്, തൻ്റെ പ്രിയപ്പെട്ട അമ്മ മരിച്ചു പോയപ്പോൾ ആ അമ്മയുടെ ആനന്ദം, അമ്മ മരിച്ചു കിടക്കുക, ഈ സമയത്ത് ആ മകന്റെ സാക്ഷ്യം. ചെറുപ്പക്കാരി, ഒരു 10-44 വയസ്സേ പ്രായമുള്ളൂ ആ സ്ത്രീക്ക്, 44 പോലും പ്രായമില്ല. പ്രിയപ്പെട്ടവരെ, തൻ്റെ അമ്മ എങ്ങനെ ജീവിച്ചു, അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം, അമ്മയുടെ ആഗ്രഹം ആ പൊന്നുമകൻ സാക്ഷ്യപ്പെടുന്ന നിങ്ങൾ കണ്ടു നോക്കി. ഈ നാളുകളിലും ഇതുപോലെ തീ പിടിച്ചവരുണ്ട്, ഈ ജീവനദിയിൽ ജീവിക്കുന്നവരുണ്ട്.
ഈശോയേ.
നമുക്ക് ശ്രദ്ധിച്ച് കാണാം. എല്ലാവരും നോക്കിക്കേ.
അമ്മ ആരേലും കാണുവാണേലും ഞങ്ങളുടെ വീട്ടിൽ വരുന്ന ഏത് ഗസ്റ്റ് ആണേലും അവരോട് എപ്പോഴും സുവിശേഷം പറയണമെന്നായിരുന്നു അമ്മയുടെ ഒരാഗ്രഹം.
കർത്താവേ, ഞങ്ങളെ നിറയ്ക്കണമേ.
അമ്മേനെ പരിചയപ്പെട്ട എല്ലാവരും സുവിശേഷം അറിയണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം.
കണ്ടു ആ അമ്മയുടെ ഫോട്ടോ കണ്ടു, എത്ര ചെറുപ്പമാണ് ആ സഹോദരി.
അമ്മയ്ക്ക് രണ്ടാഗ്രഹങ്ങളുണ്ടായിരുന്നു. അപ്പോസ്റ്റൽ ജോൺ ജീസസ് ഈ ലോകത്തായിരുന്നപ്പോൾ ജീസസിൻ്റെ തോളിൽ കിടന്നതുപോലെ അമ്മയ്ക്കും ജീസസിനെ കാണണമെന്നായിരുന്നു.
ഈശോയേ,
അമ്മയുടെ വേറെ ആഗ്രഹം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള സാമ്രാം കോളേജ് എന്ന് പറയുന്നൊരു കോളേജുണ്ട്. ആ കോളേജിലെ ചേട്ടന്മാരെ ചേച്ചിമാരെയൊക്കെ കാണുമ്പോൾ അമ്മയുടെ ആഗ്രഹം അവരെല്ലാവരും സുവിശേഷം അറിയണമെന്നായിരുന്നു. ആരും നഷ്ടപ്പെട്ടു പോകരുതെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം.
ഈ ചെറുപ്പക്കാരിയായ അമ്മയുടെ ആഗ്രഹം കണ്ടു നോക്കി. ആ മകൻ അമ്മയുടെ ആ ദൈവാനുഭവം കൊണ്ട് അവൻ വാവിട്ട് കരയ. ഈശോ,
അമ്മയ്ക്ക് എന്നെക്കുറിച്ചുള്ള ആഗ്രഹം, ഞാൻ വലിയ എഞ്ചിനീയർ ആവാനോ ഞാൻ പഠിച്ച് വലിയ നില
കണ്ടു? ശ്രദ്ധിക്കണമേ, ഒരു സെക്കൻഡ് ശ്രദ്ധിച്ചേ. അമ്മയ്ക്ക് ആ തൻ്റെ കുഞ്ഞിനെ കുറിച്ചുള്ള ആഗ്രഹം എന്താണെന്ന് ആ മകൻ പറയാ. എൻ്റെ അമ്മമാരൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം, എൻ്റെ സഹോദരിമാരെല്ലാം ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ നോമ്പും നമ്മുടെ ഉപവാസവും എന്തിനു വേണ്ടിയ? പലപ്പോഴും നമ്മുടെ മക്കൾ ഈ ലോകത്തിൻ്റെ മുൻപിൽ വലിയവരാകണം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ ചെറുപ്പക്കാരിയായ അമ്മ തൻ്റെ ഈ കുഞ്ഞിന് വേണ്ടി എന്താണ് ആഗ്രഹിച്ചതും പ്രാർത്ഥിച്ചതും ആ കുഞ്ഞ് തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഇത് പരിശുദ്ധാത്മ അനുഭവമാ പ്രിയപ്പെട്ടവരെ. എന്താണ് ആ കുഞ്ഞ് പറയുന്നത്?
എത്താനും ഞാൻ ഒത്തിരി ഈ ലോകത്ത് അച്ചീവ്മെന്റ്സ് മേടിക്കാനൊന്നും അല്ലായിരുന്നു. എൻ്റെ അമ്മ ആഗ്രഹിച്ചത് എൻ്റെ മക്കളെ നമ്മൾ സ്വർഗത്തിലെത്തണം. നമ്മൾ ഈ ലോകത്ത് എന്ത് നേടിയാലും കാര്യമില്ല, സ്വർഗം കിട്ടിയില്ല നമ്മൾ ആരുമല്ല.
ആമേൻ. ഈശോ ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന വ്യക്തിയോട് ഒരിക്കൽ കൂടെ ആത്മാവിൽ നിറഞ്ഞു പറഞ്ഞ്, ഇതാണ് പരിശുദ്ധാത്മാനുഭവം, ഇതാണ് ജീവനദിയുടെ അനുഭവം.
ഇതാണ് പരിശുദ്ധാത്മാനുഭവം. ഇതാണ് ജീവനദിയുടെ അനുഭവം.
ആ സഹോദരി ജീവിച്ചത് കൊണ്ട് ഈ ലോകത്തിൽ ആത്മാ അനുഭവത്തിൽ ജീവിച്ചു. തൻ്റെ മക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ. ഇങ്ങനെയുള്ള സഹോദരിമാരും സഹോദരങ്ങളും മക്കളൊക്കെ ഈ കാലഘട്ടത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. സംശയിക്കേണ്ട നമ്മള്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റൊരു ചെറുപ്പം പെൺകുട്ടി അടുത്ത നാളുകളിലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അജന ക്യാൻസർ ബാധിച്ച് ദുസ്സഹമായ അവസ്ഥയിലും തൻ്റെ മുഖം മുഴുവൻ ക്യാൻസറിൻ്റെ അണുക്കള് തൻ്റെ ശരീരത്തെ നശിപ്പിച്ച് കളഞ്ഞപ്പോഴും ആ കഠിനമായ വേദനയുടെയും സഹനത്തിന് നടുവിലും ആ പെൺകുട്ടി, അവൾ ഈശോയുടെ പൊന്നുമോളാണ്, പരാതി പറഞ്ഞില്ല, പിറുപിറുത്തില്ല, അവൾ ദൈവത്തിനെ ദ്വേഷിച്ചില്ല. ഇതിന് നടുവിൽ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുത്ത് ഈശോയുടെ രക്തശരീരങ്ങൾ സ്വീകരിക്കുന്നു, ആനന്ദത്തോടെ ജീവിക്കുന്നു, കൃപയോടെ ജീവിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ജീവനദി പ്രദാനം ചെയ്യുന്നത്. ഇതാണ് പരിശുദ്ധാത്മ അനുഭവം. നിങ്ങൾ അഞ്ജനയൊന്ന് ശ്രദ്ധിച്ച്, അജനയൊന്ന് നോക്കിക്കേ, എന്താണ് ആ കുഞ്ഞിന് നമ്മോട് പറയാനുള്ളത്? ഈശോ, ഇത് അവളുടെ നല്ല പ്രായത്തിൽ അവളുടെ ആ രോഗത്തിന് തൊട്ട് മുഖം ഇപ്പൊ മുഖഭാവമൊക്കെ മാറാൻ തുടങ്ങി. ആ രോഗത്തിന്റെ ഭീകരത കണ്ടു പ്രിയപ്പെട്ടവരെ. കഠിനമായ കഠോരമായ വേദനയുടെ നടുവിലും അവൾ പഴി പറഞ്ഞില്ല. പരിശുദ്ധാത്മാ കണ്ടു ആ മുഖം നോക്കി നിങ്ങൾ, ദൈവമേ, എന്ത് വികൃതമായൊരു മുഖം, കണ്ടാൽ ഭയാനകമായി കണ്ടു. ഈശോ, ഈശോ.
ഈ കൊടിയ സഹനത്തിന് നടുവിലും അവൾ ആനന്ദത്തോടെ ജീവിച്ചു. ഇതാണ് പരിശുദ്ധാത്മാവ് തരുന്നത്. ജീവജലത്തിൻ്റെ നദി നമ്മിലേക്ക് പകരുന്നത് ഈ ഒരു സ്പിരിച്വൽ ബ്ലെസ്സിങ് ആണ്. Joy of the Holy Spirit.
Amen.
Joy of the Holy Spirit.
Hallelujah.
Joy of the Holy Spirit.
Hallelujah.
ഏത് പ്രതികൂല സാഹചര്യത്തിലും ആനന്ദത്തിൻ്റെ ആത്മാവിൽ ജീവിക്കുവാനുള്ള അഭിഷേകം.